ഹായ് ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. 14 സെൻറ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. വീട് വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. 14 സെൻറ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട്, വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സ് വീഡിയോസിൽ നമുക്ക് സമയപരിധി ഉള്ളതുകൊണ്ട് തന്നെ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറയാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ കാര്യങ്ങൾ നോക്കാം. ഈ കാണുന്നത് PWD റോഡാണ്, ബസ് റൂട്ടാണ്. റോഡിനോട് ചേർന്ന് തന്നെ റോഡ് നിരപ്പിലാണ് ഈ സ്ഥലമുള്ളത്. 14 സെൻറ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. നിലവിലിപ്പോൾ അതിനകത്ത് കൃഷികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് PWD റോഡാണെങ്കിൽ അതിൻ്റെ അതിര് സൈഡ് 15 അടി മൺ റോഡാണുള്ളത്. ചുറ്റും ജനവാസ മേഖലയാണ്. ഇനി സ്ഥലം വാങ്ങിക്കുന്നവർക്ക് മുറിച്ചു കൊടുത്താൽ രണ്ട് വീടൊക്കെ വെച്ച് താമസിക്കാനുള്ള സൗകര്യങ്ങളുള്ള ഒരു സ്ഥലം തന്നെയാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ അടിച്ചാൽ അതുപോലെ വാട്ടർ കണക്ഷനും 24 അവേഴ്സും വാട്ടർ കണക്ഷൻ, വെള്ളം ലഭിക്കുന്ന വാട്ടർ കണക്ഷൻ ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വിശദമായിട്ട് തന്നെ ഒന്ന് കാണിച്ചു തരാം. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെന്ന് പോയി കാണുന്നതിന് അതേ തുല്യമായിട്ട് നമുക്ക് വീഡിയോയിൽ വിശദമായിട്ട് തന്നെ കാണാനായിട്ട് കഴിയും. തൊട്ടടുത്തുള്ള വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഏകദേശം 1 കിലോമീറ്റർ അകലത്തിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സ്കൂളുകൾ, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. നമ്മളിപ്പോൾ ആദ്യം ഫ്രണ്ടിൽ നിന്ന് PWD റോഡിൽ നിന്ന് നമ്മൾ ഈ സ്ഥലത്തേക്ക് കയറിയ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലൂടെ പോകുന്ന 15 അടി മൺ റോഡ് കാണാം. അപ്പോൾ എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് 15 അടി റോഡ്. അപ്പോൾ നമ്മൾ ഈ സ്ഥലം വാങ്ങിക്കുന്നവർക്ക് ഇനിയിപ്പോൾ ഇത് മുറിച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചാൽ പോലും രണ്ട് വീട് വെക്കാനുള്ള ഒരു ഗ്യാപ്പ് ഈ റോഡുകളുള്ളത് കൊണ്ട് തന്നെ നമുക്കതിന് സാധിക്കും. കാഴ്ചയിൽ നല്ല മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുന്നോ മലയോ വളവോ ചെരുവോ ഒന്നുമില്ലാത്ത റോഡ് നിരപ്പിൽ തന്നെയാണ് നമുക്ക് ഇന്നത്തെ സ്ഥലം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ സ്ഥലം നമ്മൾ മുക്കുമൂല അടക്കം എല്ലാം അത് വിശദമായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറത്തേക്ക് കടക്കാം. സ്ഥലത്തിൻ്റെ അതിര് കമ്പിവേലി ഇട്ടിട്ട് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണിത്. അപ്പോൾ നമ്മളിനി പുറത്തേക്ക് കടന്ന് നമുക്കിതിൻ്റെ വിലയൊക്കെ ഒന്ന് നോക്കാം. ഈ സ്ഥലത്തിന് നമ്മൾ ചോദിക്കുന്ന വില സെൻറ്റിന് 70,000 രൂപയാണ് ചോദിക്കുന്നത്. 14 സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഒരു സെൻറ്റിന് 70,000 വെച്ചിട്ടാണ് ചോദിക്കുന്നത്. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥയും അടുത്തുള്ള കാഴ്ചകളും എല്ലാതും അങ്ങനെ തന്നെയാണ്. തൊട്ടുള്ള വീടുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ കാണുന്നു. വളരെ ശാന്തസുന്ദരമായിട്ടുള്ള ഒരു ഏരിയ ആണ്.
അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളല്ലാതെ അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒന്നുകൂടെ ഇതെല്ലാം ചുറ്റിക്കറങ്ങി കണ്ട് നമ്മളിതാ പുറത്തേക്ക് കടന്നു. ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. നമ്മളപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.